അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള തിരക്കാണ് നിങ്ങൾ പരിശുദ്ധമായ ഹറമിൽ ജനനിബിഡമാണ് മക്ക കേട്ടോ. ഇതിനെല്ലാം അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയം ഈ മണ്ണിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. നിങ്ങളെ ആമീൻ പറയുക. പലരും പല ശാരീരിക പ്രയാസത്തിൽ കൂടിയൊക്കെ കടന്നു വന്നവരുണ്ട്. അവരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടിയ അവസരങ്ങൾ പരിശുദ്ധമായ ഹറമിൽ ഉപയോഗിക്കുകയാണ്. നിങ്ങളൊക്കെ ആമീൻ പറയാട്ടാ. എല്ലാവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. ദിവസങ്ങളും ദിനരാത്രങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോവാണ്. നമ്മളും ഇങ്ങനെ ദുനിയാവെന്ന് നടന്ന് നടന്ന് പോവാണല്ലേ. നമ്മുടെ അവസാനം എവിടെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മളെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. എല്ലാ മുസീബത്തുകളും ബലാലിയത്തൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. പടച്ച റബ്ബിൻ്റെ എല്ലാ കരുണയും കടാക്ഷങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു രാത്രി പരിശുദ്ധമായ ഹറമിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.